പടം മൂവി കണ്ടു. hridayapoorvam എന്നുള്ള സത്യൻ അന്തിക്കാട് mohanlal കോം കോംബോ ഏതാണ്ട് ഇരുപത്തൊന്ന് ഇരുപതാമത്തെ പടം അല്ലേ? ഇരുപതാമത്തെ പടമാണ്. പടം കണ്ട് ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ നല്ല പടം, നല്ല കോമഡിയിൽ നല്ല പടം, കോമഡിയാണ്, ഫാമിലി ഗുഡ് മൂവി അല്ലേ? ഓ. പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെടുക? കൊള്ളാം. പടം എങ്ങനെയുണ്ട്? പടം നല്ല പടം.
Super super super.
സൂപ്പറാണ്, സൂപ്പറാണ്. ലാലേട്ടൻ പൊളിച്ചാ?
പിന്നെ പൊളി.
പൊളിച്ച്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ ഇമോഷണലി ആണ് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ആ ഒരു ഇമ്പാക്ട് നമുക്ക് കിട്ടിയില്ല. പടം ടോട്ടൽ നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് അനുഭവമാണ് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് ഹാഫ് നല്ല കോമഡി, നല്ല ഫാസ്റ്റ് ആയിട്ട്. പടം എങ്ങനെയുണ്ടപ്പാ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല. പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
നല്ല പടം. പടം എങ്ങനെയുണ്ട് ബ്രോ?
നല്ല പടം.
നല്ല പടം. പടം എങ്ങനെ? നല്ല പടം അല്ലേ? നല്ലൊരു ഫീൽ ഗുഡ് മൂവി അല്ലേ? ഏ
Somewhat good.
പടം എങ്ങനെയുണ്ട്? കൊള്ളാം. പടം എങ്ങനെയുണ്ട്? നല്ല പടം. പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട പടം? പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയോ? കിട്ടി. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
വളരെ മോശം പടം.
വളരെ മോശം, ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല, കൊള്ളാം, സൂപ്പറാണ്. എങ്ങനെയുണ്ട് ബ്രോ പടം?
ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് കാണാൻ പറ്റിയ പടം, നല്ല പടം.
ഫാമിലിയായിട്ട് കോമഡി ആണോ അതോ ഇമോഷണൽ ആണോ? എങ്ങനെയാണ് പടം?
ഇമോഷണൽ ആയിട്ടുള്ളൊരു പടമാണ്.
ഇമോഷണൽ ആണ്. പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
നല്ല പടം. പടം എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്? കൊള്ളാം, പടം പൊളിയാണ്. പടം എങ്ങനെയുണ്ടപ്പാ? പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. പടം എങ്ങനെയുണ്ട്? ആ പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടം.
കൊള്ളാം. സെക്കൻഡ് ഹാഫ് വന്നപ്പം ആവശ്യമില്ലാത്ത കുറെ ഇമോഷണൽ ഇവര് കൊണ്ടുവന്നു. പക്ഷെ അത് അങ്ങോട്ടേക്ക് നമുക്ക് ഒരു ഓഡിയൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒരു ഇമ്പാക്ട് ചെയ്യാനോ നമുക്ക് കണ്ണ് നനയിക്കാനോ പറ്റിയില്ല. പടം ടോട്ടൽ നോക്കുവാണെങ്കിൽ വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് കണ്ടിരിക്കാം. ഫാമിലിക്കും മറ്റുള്ള എന്താ പറയാ കുട്ടികൾക്കെല്ലാം വന്ന് കാണാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഫീൽ ഗുഡ് മൂവി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. Okay, thank you.